ഹലോ ഗൈസ്, ദാ ഇവിടെ ഇന്ന് മുടി വളരാനായിട്ടുള്ള കിടിലൻ ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. അതിലിതാ orange എടുത്തിട്ടുണ്ട്, അതിനൊക്കെ തന്നെ carrot എടുത്തിട്ടുണ്ട്. carrot ഇതാ ഇത്രയും ക്യാരറ്റിൻ്റെ ആവശ്യമില്ല, നമുക്ക് പകുതി മതി. അപ്പോൾ നമുക്ക് ദാ ഇതൊന്ന് പകുതി ആക്കാം കേട്ടോ. പകുതി ക്യാരറ്റിൻ്റെ ആവശ്യമുള്ളൂ. ക്യാരറ്റും അതിനൊക്കെ തന്നെ ഒരു കിടിലം ഓറഞ്ചും എടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിതാ ഇനി നമുക്ക് ഈ orange ഒന്ന് തൊലിച്ച് റെഡിയാക്കണം. നല്ല അടിപൊളി നല്ല ഫ്രഷ് ഓറഞ്ചാണ്. നമുക്ക് തൊലിച്ച് അതിൻ്റെ അരിയെല്ലാം കളഞ്ഞ് അതിൻ്റെ നാരൊക്കെ ഒന്ന് കളഞ്ഞ് ഒന്ന് സെറ്റ് ചെയ്യണം. നാരൊക്കെ ഒന്ന് എടുത്ത് കളയുക ചെയ്ത് പോലെ. അതിനൊക്കെ നമുക്ക് അരിയും അതിൻ്റെ അകത്തിരിക്കുന്ന കുരു ഉണ്ടല്ലോ, കുരുവും കൂടെ ഒന്ന് എടുത്ത് കളയുക. അത് നമുക്ക് വേണ്ട. അതിനൊക്കെ തന്നെ ഈ നാര് ഇരിപ്പുണ്ട്, അതുകൂടെ അങ്ങ് എടുത്ത് കളയുക. അരി ഉണ്ടെന്ന് കുരു ഉണ്ടെങ്കിൽ കുരു അങ്ങ് എടുത്ത് കളയുക. ഓക്കെ സോ ഒരു കിടിലൻ ജ്യൂസാണ് ഉണ്ടാക്കാൻ പോകുന്നത്, അടിപൊളിയാണ് കേട്ടോ. ഓക്കെ, നമ്മുടേതായി ഓറഞ്ചിൻ്റെ പരിപാടി കഴിഞ്ഞു, അതെല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ carrot എടുക്കണം. carrot എടുത്തിട്ട് നമുക്കതിനെ വൃത്തിയാക്കണം. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചുരണ്ടി കളയണം. അതിനൊക്കെ തന്നെ മണ്ടഭാഗം വെട്ടി കളയണം. തൊലി എപ്പോഴും നന്നായിട്ട് ഇങ്ങനെ ചെത്തി ഇച്ചിരി ഇച്ചിരി കളയാൻ നോക്കുക, അത് നമുക്ക് വേണ്ട. ഓക്കെ ഗേസ്, അപ്പോൾ നമ്മൾ carrot ഇതാ ഇവിടെ റെഡി ആയിരിക്കുന്നു. ഓക്കെ, ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് ചെറിയ പീസുകളാക്കി മാറ്റണം. നമുക്ക് മിക്സിയിലിട്ട് അടിക്കാൻ വേണ്ടിയിട്ടുള്ള പരുവത്തിലേക്ക് ആക്കി എടുക്കണം. ഓക്കെ സാർ, നമ്മൾ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇനിയും ചെറിയ പീസുകളാക്കി കൊടുക്കണം, അല്ലെങ്കിൽ മിക്സിയിൽ നന്നായിട്ട് റെഡിയായി വരത്തില്ല, അതുകൊണ്ടാണ്. ഓക്കെ സാർ, അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ orange ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിനങ്ങനെ ക്യാരറ്റും ഇതാ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു അളവിലേക്ക് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അത് മിക്സി എടുത്തിട്ടുണ്ട്. മിക്സിയിലേക്ക് നമുക്ക് രണ്ടും കൂടി ഇട്ട് കൊടുക്കാം. orange ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതുപോലെ നമ്മളെ ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കണം. ഓക്കെ സോറി, കിടിലൻ juice ഉണ്ടാക്കാം കേട്ടോ. ഇനി നമുക്കത് ഇതിലേക്ക് പഞ്ചസാര ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് സ്പൂൺ ഇട്ട് കൊടുത്താൽ മതിയാകും. അതുപോലെ ഇനി നമുക്കിതാ ഇതിലേക്ക് അല്പം വെള്ളം ദാ ഇത്ര എടുത്താൽ മതി. അര വേണ്ട, അര ഗ്ലാസ് വേണ്ട, അത് ഒഴിച്ച് കൊടുക്കണം. ഓക്കെ, നല്ല കിടിലൻ ഒരു അടിപൊളി ജ്യൂസാണ്. നല്ല മുടിയൊക്കെ നന്നായിട്ട് ക്ലിയറായിട്ട് നന്നായിട്ട് തഴച്ച് വളരും. ഇനി നമുക്കത് മിക്സി വെച്ചൊന്ന് അടിച്ചെടുക്കണം. ഈ ജ്യൂസിനെ അടിച്ചത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് നോക്കാം. ആ, ഇതാണ് ഇതിൻ്റെ പരുവം കണ്ടോ, റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഇതിനെ ഒന്ന് അരിച്ച് എടുക്കാനുണ്ട് കേട്ടോ. അരിപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. അരിപ്പിലേക്ക് നമുക്കത് ഒഴിച്ചു കൊടുക്കാം. അരിച്ച് നമുക്കതിൻ്റെ തൊത്തൊക്കെ മാറ്റി വയ്ക്കാം കേട്ടോ, മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് അതിൻ്റെ ശുദ്ധമായിട്ടുള്ള juice മാത്രം നമുക്ക് എടുത്താൽ മതി. ജസ്റ്റ് നന്നായിട്ടുള്ള മുടിയൊക്കെ നന്നായിട്ട് എന്താ പൊഴിച്ചിലൊക്കെ മാറി മുടിയൊക്കെ നന്നായിട്ട് എടുത്ത് വരും. നല്ല കിടിലമാണ് കേട്ടോ, നല്ല അടിപൊളിയാണ്. അപ്പോൾ അതാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ juice ഇപ്പോൾ റെഡിയാണ്. തൊത്ത് ഇവിടെ ഉണ്ട് കേട്ടോ. തൊത്ത് നമുക്ക് ചെടിക്കൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കത് ഗ്ലാസ് ഇവിടെ എടുത്തിട്ടുണ്ട്. നമുക്കത് juice ഒന്ന് ഒഴിക്കാം. നല്ല കിടിലൻ ജ്യൂസാണ് കേട്ടോ, അടിപൊളിയാണ്, നന്നായിട്ട് വർക്കൗട്ടാവും. ഓക്കെ, നമ്മുടെ juice എല്ലാം ഒഴിച്ചിട്ടുണ്ട്. നല്ല കിടിലൻ juice.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മളെ കിടിലൻ സ്പെഷ്യൽ juice. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, നന്നായിട്ട് മുടിയൊക്കെ വളരും. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോ ഉടൻ തന്നെ കാണാം ഗൈസ്. ബൈ.